ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ വരുന്നത് നാളെ ആദ്യ വെള്ളി ശുശ്രൂഷയാണ്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ I M S ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന ആദ്യ വെള്ളി ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നു പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രാർത്ഥിക്കുന്നവരും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് ആ ശുശ്രൂഷകളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ എല്ലാവരുടെയും നല്ല മനസ്സിനെ ഓർത്ത് ദൈവത്തിന് ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അപ്പോൾ നാളെ നമ്മുടെ ആദ്യവേള ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് അർത്തുങ്കൽ ബസലിക്ക ദേവാലയത്തിൻ്റെ പരിസരത്താണ്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.